ഓ, ഇതെന്തൊരു വെയിൽ, എന്നെ മണ്ടയൊക്കെ കത്തണം തോന്നുന്നു. അയ്യോ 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 അയ്യോ.
അയ്യോ അയ്യോ അപ്പൂപ്പ.
അയ്യോ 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 അയ്യോ. മോള് വന്നില്ലായിരുന്നെങ്കിൽ അപ്പാപ്പ ഇപ്പൊ എണീക്കാതെ ഇവിടെ കിടന്നെ. ഇപ്പോഴത്തെ കാലത്തെ പിള്ളേരെ ഇങ്ങനെയൊന്നും കാണാൻ പോലും ഇല്ല. നല്ല മോള് കേട്ടാ, നല്ല മനസ്സാണ്, നല്ല മോള്.
ഒരു മിനിറ്റ്.
മദന k മൂലം നക്ഷത്രം എട്ടിൽ ചൊവ്വ plus two pass. My phone number is രണ്ട് രണ്ട് നാല് നാല് ആറ് ആറ് എട്ട് എട്ട്. ഇതെന്തിനൊക്കളെ?
ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ചെറുമോന് വേണ്ടി ഒന്ന് ആലോചിച്ചൂടെ അപ്പാപ്പ?
ഏ മക്കളെ, ഞാൻ അതിന് കല്യാണം കഴിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ചെറുമോ ഇല്ല.
ഏ അത് ശരി, ഇങ്ങോട്ട് വന്നാണ് ഇങ്ങോട്ട് വന്നാണ്.
അയ്യോ അയ്യോ, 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 അയ്യോ
ഈ വയസ്സാം കാലത്ത് ആര് പിടിച്ചെണിപ്പിക്കുമെന്ന് പറഞ്ഞാണ് ഇങ്ങനെ റോട്ടിൽ വീണ് കിടന്ന് കളിക്കണത്. അങ്ങ് സുഖിച്ച് കിടക്കാണ്.
അയ്യോ, എന്തൊരു മാലാഖയുടെ വേഷം കെട്ടിയ പിശാചം കുഞ്ഞാ.